ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട.
എനിക്ക് എനിക്കൊരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ സാധിച്ചു തരുമോ?
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട് റെസ്ലിംഗ് ചെയ്യുന്നതും ആൾക്കാരെ ഇട്ട് ഇങ്ങനെ മലത്തി അടിക്കുന്നതൊക്കെ.
അതാ നിന്റെ വിഷമം അല്ല? പിന്നെ
നമ്മളുടെ ഇവിടെ ചെറിയൊരു പയ്യനുണ്ട്, ആ അപ്പൊ അതിന് ചെറിയൊരു അഹങ്കാരമുണ്ട്.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ.
നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന പോലെ മലത്തിട്ട് ഇവിടെ തറയിലിട്ട് അടിക്കാൻ പറ്റുമോ?
ആ, പക്ഷെ ഇവിടെ വേദനയെടുക്കില്ലേ?
വേദനിച്ചോട്ടെ, അവന് വേദനിക്കണം.
എനിക്ക് നീ മതിയായിട്ടില്ലല്ലേ?
ക്യാമറമാനാണ്, പ്രണവ് എന്നാണ് പേര്. അവൻ ഈ പറഞ്ഞ പോലെ നിലത്തിട്ടടിക്കണം, മലത്തിട്ടടിച്ചോ. ഒരു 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 കോംപ്രമൈസും നോക്കണ്ട. നമുക്കതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. സെറ്റാണോ?
എന്താ ഉറക്കം വരുന്നു.
വാടാ.
വന്നാട്ടെ വന്നോട്ടെ.
എന്താ ചെയ്യണേ? സൂപ്ലെക്സോ?
ആ, എന്തെങ്കിലും ചെയ്തോ. നമ്മളുടെ റേറ്റിംഗ് കൂടണം. ഇവൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
പേടിയാ.
പേടിക്കണ്ട. ആ.
ഓക്കെ.
എൻ- ആ.
ഇത് തന്നെ അവസരം.
എനിക്ക് നിക്ക്, ഞാൻ ഫൈവ് മിനിറ്റ്സ് ക്യാരി ചെയ്യാം.
ആ.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
മലത്തി അടിക്കാനേ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ആ, മലത്തി അടിക്കാനേ.
ഗുസ്തി പിടിച്ചാൽ ആണുങ്ങളെ ഇങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റും?
അടിപൊളിയാണോ? ഏ പറ, നിന്റെ അനുഭവം വന്ന് പറഞ്ഞു നീ പോയാൽ മതി. എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
എന്നാ അപരാധോടാ ക്ലീറ്റസ് നിങ്ങൾ കാണിച്ച്?
ആത്മാർത്ഥ സുഹൃത്തിനെ കശാപ്പുശാലയിലേക്ക് തള്ളിവിട്ട ദുഷ്ടനാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.